Anumol ജയിച്ചു, പ്രേക്ഷകര് തോറ്റു എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് അവിടെ വന്ന ഒന്നാമത്തെ ദിവസം മുതലേ anumol പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് പി ആർ ഉണ്ട്, എനിക്ക് പി ആർ ഉണ്ട് എന്ന്. ഇന്നലെ മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ അതിന്റെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, അതായത് പി ആറുകളുടെയും വിജയമാണ്, പി ആറുകളുണ്ട്, ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ളൊരു വിജ- വിജയമാണ്. അതിൻ്റെ ഇടയിൽ ഒരു മത്സരാർത്ഥി, പഴയ ഒരു മത്സരാർത്ഥി പറയുന്നത്, അയാൾ പറയുന്ന അഞ്ചു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് അടിച്ചു കയറ്റി തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ മത്സരിച്ച് കപ്പ് വാങ്ങിച്ച ജിൻഡോ പറയുകയാണ്, പി ആറുകളാണ് എന്നെ വിജയിപ്പിച്ചത്, പൈസ കൊടുത്തിട്ടുള്ള പി ആറുകൾ. അപ്പൊ ഇവിടെ തോറ്റതാരാണ്? അതായത് നമ്മളെ പോലെയുള്ള നിങ്ങളെ പോലെയുള്ള ഇത് കാണുന്ന സാധാരണ പ്രേക്ഷകരാണ്. അറുന്നൂറ് രൂപയോളം കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ഫോണിലേക്ക് നമ്മൾ ഇതിന്റെ ഇതെടുക്കുന്നത്. അതിലൊരു വീട്ടിൽ ചിലപ്പോൾ ആറ് പേരുണ്ടെങ്കിൽ ആറെട്ട് നാൽപ്പത്തി എട്ട്, നാലായിരത്തി എണ്ണൂറ് രൂപയാ പോയത്. മൂന്ന് മാസം നാലായിരത്തി എണ്ണൂറ് രൂപ വെച്ച് കൂട്ടി നോക്കുക നിങ്ങള്, പത്ത് പതിനഞ്ചായിരം പിന്നെ രൂപയാണ് ഒരു വീട്ടിൽ നിന്നും നഷ്ടം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മളെല്ലാവരും കൂടി പരമാവധി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേ ഇവിടെ ഒരു കൂട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ഇതൊക്കെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ശ്രീ മോഹൻലാൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ വോട്ട് ചെയ്യണ്ട, നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. കാരണം നമ്മൾ വോട്ട് ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ആളെ മാത്രമേ അവർ ജയിപ്പിക്കത്തുള്ളൂ. അതാണ് നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങോം താഴുകയും ചെയ്യുന്നുണ്ടല്ലോ വോട്ടിങ്. എന്താ മോഹൻലാൽ പറഞ്ഞത്? അവിടെ നിർത്തൂ, അവിടെ നിർത്തൂ, പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഞാൻ വിജയെ പ്രഖ്യാപിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ കൈയെടുത്ത് പൊക്കി. അത്രയല്ലേ നടന്നിട്ടുള്ളൂ. അതായത് ഇവർക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഒരു സാധാരണക്കാരൻ വിജയിയായി കഴിഞ്ഞാല്, അതായത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അനീഷ് തന്നെയായിരിക്കും വിജയിക്കുക. പക്ഷെ ഒരു സാധാരണക്കാരൻ വിജയിയായി കഴിഞ്ഞാല് അതൊരു വലിയ പ്രശ്നമാകും എന്നുള്ളൊരു ഭയം ഇവർക്കുണ്ട്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ പി ആറുകളോട് പറഞ്ഞു, മക്കളെ നല്ല രീതിയിൽ കളിച്ചോ, പുറകുന്ന് ഞങ്ങളുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ കളിച്ചോ, അല്ലെങ്കിൽ ഇത്രയും പി ആർ ഉണ്ട് എന്ന് പറയുന്നു ഒരു ഗെയിം പോലും മര്യാദയ്ക്ക് കളിക്കാത്ത ഇതിലും നല്ല മത്സരാർത്ഥികൾ അവിടെയുണ്ട്, അവരെയൊക്കെ ഔട്ടാക്കിയ ബിഗ് ബോസ് എന്തുകൊണ്ടാണ് ഈ അനുമോളെ മാത്രം അവിടെ നിർത്തിച്ചത്? അതാണ് ഞാൻ ചോദിക്കാനുള്ളത്. പിന്നെ അത് മാത്രവുമല്ല, അനുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പലരെയും ബലിയാടാക്കിയിട്ടുമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സീസൺ കഴിഞ്ഞ് സീസൺ കഴിഞ്ഞു, നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും അവിടെ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ യോഗ്യതയുള്ളവരുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഔട്ടാക്കിയത് പി ആർ ആണെന്ന് പി ആറുകൾ ഓപ്പണായിട്ട് പറയുന്നു. പിന്നെ എന്തിനാണ് ഈ വോട്ട് എന്ന് പറയുന്ന ഈ ഒരു നാണം കെട്ട പരിപാടി എന്തിനാണ്? അതായത് എല്ലാ കാര്യങ്ങളും പി ആറുകൾ ഏറ്റെടുക്കുന്നു, പി ആറുകളാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും കാര്യം ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത ത്യാഗങ്ങൾക്കെല്ലാം എല്ലാവർക്കും പൈസ കിട്ടിയിട്ടുണ്ടാകും. കഴിഞ്ഞൊരു മത്സരാർത്ഥി പറഞ്ഞത് അയാൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോരാൾക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അയാളെ വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്തവർക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെ കിടന്ന് കുരച്ച് എല്ലാവരും കൂടി ഒരാളെ ജയിപ്പി ജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ ഇവിടെ മത്സരിച്ചവരും വലിയ തോൽവിക്കാർ തന്നെയാണ്. കാരണം അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാ ദുരിതത്തിലേക്കും കടത്തിലേക്കുമാണ് ഈ ചാനല് കൊണ്ടെത്തിച്ചത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ മുൻഷിയൊക്കെ വിളിച്ച് ശരിക്കും അപമാനിക്കുകയാണ്. അയാളുമായിട്ട് എന്ന് പറഞ്ഞാൽ അയാൾ ഒരു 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 ഏഴ് ദിവസം എട്ട് ദിവസം അയാൾ മത്സരിച്ചത്. ഈ ദിവസങ്ങൾ കൊണ്ട് ഒരാളെ കാണാൻ പറ്റുമോ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസ് ഒരു അതായത് വോട്ടില്ലാതെ എന്താ വെച്ചാൽ പി ആറുകളെ ഏൽപ്പിക്കുക. വോട്ടിന് പൈസയുള്ളവൻ മാത്രം കയറി വരട്ടെ, ആ ഒരു ഇത് വേണം. പൈസ ഇല്ലാത്തവൻ വരണ്ട. അതുപോലെ പൈസ ഇല്ലാത്തവൻ ബിഗ് ബോസിൽ വരികയാണെങ്കിൽ അവരോട് പറയുക, നിങ്ങൾ പഴയ സാധനം ഇട്ട് വന്നാൽ മതി, കടമൊന്നും വാങ്ങിച്ചിട്ട് നിങ്ങൾ ഇതൊന്നും എടുത്ത് വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവങ്ങൾക്ക് കടമില്ലാതെ ജീവിക്കാം. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ മോഹിപ്പിച്ചിട്ട് നൂറ് ദിവസത്തെ ഡ്രസ്സ് ആകെ ഒരാഴ്ച ഇവിടെ നിർത്തിക്കുന്നവന്, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഒരു മനുഷ്യനെ മനസ്സിലാക്കേണ്ട ഒരു പത്തിരുപത് ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസം വേണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ എവിക്ഷൻ പ്രക്രിയ ആരംഭിക്കാൻ പാടുള്ളൂ. അതായത് അവരെന്താണ് അവിടെ ചെയ്യുന്നതെന്ന് ആദ്യം ഒന്ന് കാണട്ടെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പി ആറുകളെ മാത്രം ആശ്രയിച്ച് ഉള്ള ഒരു സീസണായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ജിൻഡോ പറയുന്നു ഞാൻ പി ആർ കൊണ്ടാണ് ജയിച്ചത് എന്ന്. അതുപോലെ അഖിൽ മാരാർ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രി പോയി വന്നതിന് ശേഷം അയാളുടെ ഗെയിമുകൾ നമ്മൾ കണ്ടതാണ്. അയാളുടെ ഗെയിമുകളിലും ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്. എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ഈ കിട്ടിയ പൈസ അവിടെ നക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടീം പ്രയത്നിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അതായത് ഇതിന്റെ ആൾക്കാരുടെയൊക്കെ കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോഴേ ഇനി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുമോൾക്ക് കിട്ടിക്കഴിഞ്ഞാല് അതിൻ്റെ അകത്തുനിന്ന് ഇത്ര ശതമാനം ഇനി അവരെടുക്കുന്നുണ്ടോ എന്ന് പോലുമുള്ള ഒരു സംശയം എനിക്കുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇനി ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടി ഇത്രത്തോളം സീരിയസ് ആയിട്ട് വോട്ട് ചെയ്യാൻ ഞാൻ ഒരാളോടും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിട്ടി പിടിച്ചിട്ട് വോട്ട് ചെയ്ത ആൾക്കാരുണ്ട് എന്നാ പറയുന്നത്. എങ്ങനെ അറിയാ? അതായത് വീട്ടിൽ എല്ലാവർക്കും കണക്ഷൻ എടുക്കേണ്ട പൈസ വേണ്ടേ മക്കളെ, അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് അനുമോളുടെ ഫാൻസ് എന്ന് പറയുന്ന ഒരു അമ്മ കരയുന്നുണ്ട്. ആ അമ്മ കരയുന്ന പറയുന്നത് എന്താ വെച്ചാൽ ഇവരെല്ലാം അനുഭവിക്കണം, ഇവരെല്ലാം അനുഭവിക്കണം, എൻ്റെ കൊച്ചിനെ ഇങ്ങനെയാക്കി ഇവരെല്ലാം അനുഭവിക്കണം എന്ന് പറഞ്ഞ് പ്രാകുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പ്രാക്ക് ഈ അമ്മയ്ക്കറിയില്ല ഇതൊരു ഷോയാണ്. അല്ലെങ്കിൽ ഈ അമ്മ പറയുന്നത് എന്താ വെച്ചാൽ എൻ്റെ കുറേ പൈസ പോയി. കാരണം എന്താ വെച്ചാൽ ഈ ഈ സ്ത്രീ ആണെങ്കിൽ ഒരുപാട് പേർക്ക് മറ്റേ ഈ മൊബൈലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് പോലും അങ്ങനെ ഇവർക്ക് ഒരുപാട് പൈസ. ഇവർക്ക് എന്ത് ഗുണാണുള്ളത്? ഇവർക്ക് എന്ത് ഗുണാണ് ഇതിനെ കൊണ്ടുള്ളത്? ഇപ്പോഴും നാളെ പുറത്തെത്തി കഴിഞ്ഞ് ഇവരെല്ലാം ബായി ബായി ആണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവരൊന്നും ആജീവനാന്ത ശത്രുക്കളൊന്നും അല്ല.
അതായത് നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ അവിടെ നിന്ന് കുറച്ചൊക്കെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ ഇവരൊന്നും പറഞ്ഞാൽ ഇപ്പൊ അനുമോളും ഇപ്പൊ ഈ പൂമ്പാറ്റകളൊന്നും പറഞ്ഞാൽ ആ ജന്മ ശത്രുക്കളൊന്നും അല്ല ഇനിയിപ്പോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ചില ആൾക്കാരെന്ന് പറഞ്ഞ് ഇവർ ആജന്മ ശത്രുക്കളാണ്, ഇനി അങ്ങോട്ട് ഇവർ മിണ്ടൂല എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാരുടെയൊക്കെ വിചാരം. ഇതൊന്നും അല്ല മക്കളെ, നാളെ ഇപ്പൊ ഇവരെവിടെയെങ്കിലും ഉല്ലാസയാത്ര പോകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വോട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ അനീഷിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടന്റെ പ്രത്യേക അധികാരം അങ്ങേരെ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മൈജി ഷാജിയോട് പറഞ്ഞിട്ട് കുറച്ച് സമ്മാനങ്ങൾ കൂടുതൽ അനീഷിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതും ഇതൊക്കെ നമുക്ക് കുറച്ച് ബൂതിയും ബോധവും പിന്നെ വിളവും ഉള്ളവർക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി അങ്ങോട്ട് നിങ്ങൾ വോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തിന് വരരുത്. കാരണം വോട്ടിന് പ്രസക്തി ഇല്ലാതായി പോയി അവിടുന്ന്. അവിടെ ഇപ്പോൾ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വോട്ടടിച്ച് കയറ്റാം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ എന്നാ പറയുന്നത്, ഇപ്പൊ ഞാൻ ഇവിടുന്ന് പറയുന്നായിരുന്നു, നമ്മളിപ്പോ ഒരാൾ കയറി കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം കിട്ടുമെങ്കിലോ പത്ത് ലക്ഷം നിങ്ങൾക്ക് തരാം, എന്നാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, ഇല്ല കിട്ടിയതിന്റെ പകുതി നിങ്ങൾക്ക് തരാം, എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞാൽ ഇവിടെ ആരാ ചെയ്യാത്തത്? അത് നിങ്ങളൊന്ന് പറ. ഇരുപത് ലക്ഷം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ തരാം. ഈ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ആരാ ചെയ്യാത്തത്? ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാം, വോട്ടുകൊണ്ടാണെങ്കിൽ ഇത് വോട്ട് കൊണ്ടാണെങ്കിൽ ഇത് കള്ളവോട്ടിൽ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാം ഇനി അടുത്ത പ്രാവശ്യം മുതൽ വോട്ട് ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾ ആലോചിക്കണം. കാരണം നിങ്ങൾ ചെയ്തിട്ട് വലിയ കാര്യവും ഇല്ല. കാരണം ഇതിലും വലിയ വോട്ടുകൾ അവിടെ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവരെല്ലാം ജയിക്കും എന്നുള്ളൊരു വിചാരമുണ്ടെങ്കിൽ അത് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ എല്ലാവരോടും പറയുകയാണ്, ഇതൊരു അൺഫെയർ തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഫെയർ ഉള്ള ഒരു സീസൺ അല്ല നടന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓപ്പണായിട്ട് സമ്മതിക്കുമല്ലേ, ഓപ്പണായിട്ട് പറയുകയാണ് പി ആറുകളുടെ വിജയമാണെന്ന്. നന്ദി, നമസ്കാരം.